നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുന്തവും കുടച്ചക്രവും എന്നൊക്കെ ഉദ്ദേശിച്ചത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വലിയ സുരക്ഷാ സജ്ജീകരണങ്ങളെക്കുറിച്ചാണ്. അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം THIRUVANANTHAPURAM-ത്തെ ഈ മഹാക്ഷേത്രത്തിന് വലിയ സുരക്ഷയാണ് സർക്കാർ നൽകിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതിൻ്റെ കാരണവും നമുക്കറിയാം. കോടികളുടെ വിലമതിക്കുന്ന അല്ലെങ്കിൽ വിലമതിക്കാൻ കഴിയാത്ത അമൂല്യമായ നിധിശേഖരം കണ്ടെത്തിയ ഒരു ക്ഷേത്രമാണ് അത്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിന് വലിയ അന്താരാഷ്ട്ര ശ്രദ്ധ പതിഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ സുരക്ഷ വലിയ രീതിയിൽ വിഷയമാവുകയും പിന്നീട് ഈ സുരക്ഷ ഉറപ്പുവരുത്താനായി സർക്കാർ പലതരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുരക്ഷാ സന്നാഹങ്ങൾ കാരണം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഭക്തർ ഈ സുരക്ഷയെ മാനിച്ചുകൊണ്ട് തന്നെ ആ നിയന്ത്രണങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒക്കെ കടന്നു പോവുകയാണ്. അതായത് പല തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങോട്ട് ഭക്തരെ നിരീക്ഷിക്കാനായി വൻ ക്യാമറ സന്നാഹങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഈ വരുന്ന വാഹനങ്ങളെ നിരീക്ഷിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ, മെറ്റൽ ഡിറ്റക്ടറുകൾ, തോക്കുകൾ എന്നിങ്ങനെ വലിയ നിരീക്ഷണ സംവിധാനങ്ങളും സുരക്ഷാ സജ്ജീകരണങ്ങളുമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. പക്ഷേ ആ ക്ഷേത്രത്തിനകത്ത് മോഷണം പോലെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. വലിയ രീതിയിലുള്ള മോഷണമൊന്നും നടന്നില്ലെങ്കിലും വളരെ ചെറിയ തോതിലുള്ള അല്ലെങ്കിൽ ഒരു പരിധിവരെ ഇടത്തരം മോഷണങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഈ അതീവ സുരക്ഷയുള്ള ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള മോഷണം നടക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആ ക്ഷേത്രത്തിനകത്തുള്ള ചില ആളുകൾ തന്നെയാണ് എന്നാണ് ഇതുവരെ വെളിപ്പെട്ട് വന്നിട്ടുള്ള സംഭവങ്ങൾ. മോഷണങ്ങൾ മാത്രമല്ല, ക്ഷേത്രവിരുദ്ധമായ പല കാര്യങ്ങളും ആചാരവിരുദ്ധമായ പല കാര്യങ്ങളും ആ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നുണ്ട് എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഇന്നിപ്പോൾ ഒരു മോഷണത്തെക്കുറിച്ചാണ്, ഒരു ചെറിയ മോഷണമാണെങ്കിലും വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു മോഷണത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പുറത്തു വന്നത്. അത് മറ്റൊന്നുമല്ല, 25 ലിറ്റർ പാലാണ് മോഷ്ടിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾക്കായി കൊണ്ടുവന്ന പാലാണ് മോഷണം പോയിരിക്കുന്നത്. നിരന്തരം പാൽ മോഷണം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഈ മോഷ്ടാവിനെ പിടികൂടിയത്. ഈ മോഷ്ടാവ് അതിനകത്ത് തന്നെയുള്ള ഒരു ജീവനക്കാരനാണ്, അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പറെയാണ് ഈ മോഷണവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്ര അധികൃതർ പിടികൂടിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വശം എന്ന് പറയുന്നത് ഈ മോഷണ വിവരം പോലീസിൽ അറിയിക്കുകയോ ഈ സ്റ്റാഫുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എവിടൊക്കെയോ എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നു, എവിടൊക്കെയോ ഇത് സെറ്റിലായി പോകുന്നു, പിന്നീട് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പുറം ലോകം അറിയാത്ത ഒരു സാഹചര്യം ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. അതാണ് ഇപ്പോൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുന്നത്. ചെറിയ മോഷണമാണ് എങ്കിൽ കൂടി ക്ഷേത്രത്തിൽ നിന്നും, അതീവ സുരക്ഷയുള്ള ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിൽ മോഷണം ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതൊരു അഴിമതി എന്ന് തന്നെ പറയാം, ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിലുള്ള വസ്തുക്കൾ കട്ടെടുക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല, അവരെ പുറത്താക്കുന്നില്ല, കർശന നടപടികൾ സ്വീകരിക്കാതെ ഇത് ഒതുക്കി തീർക്കുന്നു എന്നുള്ളതാണ് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുളവാക്കുന്ന കാര്യം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ക്ഷേത്രത്തിനകത്ത് അവിടുത്തെ ജീവനക്കാർ ചിക്കൻ ബിരിയാണി വെളിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് വിളമ്പി കഴിച്ച കാര്യം നമ്മൾ പുറത്തു കൊണ്ടുവന്നത്. അന്ന് തത്വമയിയാണ് പുറത്തു കൊണ്ടുവന്നത്. ഈ പുറം ലോകത്തെ ഈ വാർത്ത അറിയിച്ചത് തത്വമയിയാണ്. അതുകൊണ്ട് തന്നെ അന്ന് തത്വമയിക്കായിരുന്നു ഏറ്റവും വലിയ കുറ്റം. ക്ഷേത്രത്തിൽ നടന്ന ഈ കാര്യത്തെ എന്തിന് നിങ്ങൾ പുറത്തറിയിക്കുന്നുവെന്നാണ് പലരും ചോദിച്ചത്. അത് ഞങ്ങളെ അതിശയപ്പെടുത്തി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ക്ഷേത്രത്തിൻ്റെ അകത്ത്, ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിനുള്ളിൽ നിലവിളക്ക് കൊളുത്തി വച്ചിരിക്കുന്നതിന് മുന്നിൽ ആണ് ഇത്തരത്തിൽ ജീവനക്കാർ, ഒരാൾ കഴിച്ചു എന്നതുള്ളതല്ല, അവിടുത്തെ ജീവനക്കാർക്ക് മുഴുവൻ വാങ്ങിക്കൊടുക്കുകയും അവരെല്ലാം അവിടെ ഇരുന്ന് ഭക്ഷിക്കുകയും ചെയ്തു എന്നുള്ളത് കടുത്ത ആചാരവിരുദ്ധമായ ഒരു സംഭവമായിരുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ഇത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ഇങ്ങനെയൊന്ന് നടക്കുമ്പോൾ തീർച്ചയായും ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ്. പക്ഷേ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നേരെ ഇതിനുമെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ചിക്കൻ ബിരിയാണി വാങ്ങിക്കൊടുത്ത ഒരു താൽക്കാലിക ജീവനക്കാരൻ്റെ പണി കളയിച്ച ആ പ്രശ്നം അവിടെ ഒതുക്കി തീർക്കുകയായിരുന്നു. മാത്രമല്ല, ഈ ക്ഷേത്രത്തിനകത്തു നിന്നും അമൂല്യമായ പല വസ്തുക്കളും ഇതിനു മുമ്പ് മോഷണം പോയിട്ടുണ്ടെന്നും ഈ മോഷണ മുതലുകൾ പിന്നീട് ഇതിൽ ചിലത് പിന്നീട് തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇത് അവിടുത്തെ മുൻ ജീവനക്കാരിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ച വിവരങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്ന അതീവ ഗുരുതരമായ ഒരു സംഭവം ഈ അടുത്ത കാലത്ത് നടന്നു. അതായത് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും വാതിലുകളുമൊക്കെ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് അത്തരം ജോലികൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം 100 ഗ്രാമോളം വരുന്ന സ്വർണമാണ് അന്ന് മോഷണം പോയത്. പിന്നീട് 2-3 ദിവസങ്ങൾക്ക് ശേഷം ഈ മോഷണം പോയ സ്വർണം ക്ഷേത്രത്തിനകത്ത് നിന്ന് തന്നെ കിട്ടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണമോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടെത്തലുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത് മോഷണം പോയതാണോ അതോ ജീവനക്കാരുടെ അലംഭാവം കൊണ്ട് പറ്റിയതാണോ എന്നൊന്നും ഒരു വിലയിരുത്തലോ കണ്ടെത്തലുകളോ നടത്തിയിട്ടില്ല. ഈ പ്രശ്നവും എവിടെയോ വെച്ച് ഒതുക്കി തീർക്കപ്പെട്ടിരിക്കുന്നു, പിന്നീട് ചർച്ച ചെയ്യാതെയാക്കി മാറ്റിയിരിക്കുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ സംഭവങ്ങളുടെ ഒരു പൊതു സ്വഭാവം എന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, നിരന്തരം വലുതും ചെറുതുമായ ഇത്തരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. നടക്കുന്നത് അതീവ സുരക്ഷയുള്ള വലിയ സുരക്ഷാ സന്നാഹങ്ങളുള്ള ക്ഷേത്രത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നതും. എന്തായാലും ഇത് ക്ഷേത്ര അധികൃതരുടെയോ ഭരണസമിതിയുടെയോ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് അവരുടെ വീഴ്ച തന്നെയാണ്. ക്ഷേത്ര ഭരണസമിതിയിൽ ആരിരുന്നാലും, ഈ ക്ഷേത്രം ആരുടേതായാലും, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് THIRUVANANTHAPURAM നഗരത്തിൻ്റെ ഒരു അഹങ്കാരമാണ്. അല്ലെങ്കിൽ THIRUVANANTHAPURAM നഗരം തന്നെ ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മഹാക്ഷേത്രമാണ്. കേരളത്തിലെന്ന് മാത്രമല്ല, വിവിധ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശത്തു നിന്ന് പോലും ഭക്തന്മാർ നിരന്തരം ഈ ക്ഷേത്രം സന്ദർശിക്കുന്ന, ലക്ഷക്കണക്കിന് ഭക്തർ വർഷം തോറും ദർശനം നടത്താനായി എത്തുന്ന ഒരു മഹാക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലാണ് ഇങ്ങനെ ഗുരുതരമായ ചെറിയ ചെറിയ സുരക്ഷാ വീഴ്ചകൾ, ചെറുതും വലുതുമായ സുരക്ഷാ വീഴ്ചകളും ആചാര ലംഘനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണസമിതി ഇത്തരം കാര്യങ്ങളെ ഒത്തുതീർപ്പാക്കുന്നത് എത്രയും വേഗം നിർത്തണം. കുറ്റക്കാരെ പുറത്തേക്ക് കൊണ്ടുവരണം, നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കണം. ക്ഷേത്രവിരുദ്ധരായ ജീവനക്കാരെ ഒന്നും ക്ഷേത്രത്തിൽ വച്ചുവാഴിക്കാൻ പാടില്ല എന്നൊരു സമീപനം ക്ഷേത്ര ഭരണസമിതി കൈക്കൊള്ളാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. Web desk Tatwamayi News.